എണീറ്റ പാടെ തന്നെ കുളിച്ചിട്ടുണ്ട്. ദൈവങ്ങൾക്ക് നമ്മളിതാ പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞ് അലങ്കരിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ എന്നത്തെയും പോലെ ഇതാ നമ്മൾ ഈ ലൈറ്റൊക്കെ ഒന്ന് കത്തിച്ച് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് നാമങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം ലൈറ്റ് ഓഫ് ആക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് ഇതിന് ശേഷമാണ്. രാവിലെ തന്നെ നമ്മളിതാ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ദോശയ്ക്ക് ഇന്ന് ചട്നി ഉണ്ടാക്കണ്ട, ഇന്നലത്തെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പം നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ചിക്കൻ കറി ആയിരുന്നു. അപ്പം നമുക്ക് സുഖമായിട്ട് ദോശയുടെ കൂടെ കഴിക്കാം.
ചപ്പാത്തിക്ക്.
ഇതിൽ നമ്മൾ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദോശയും ചായയൊക്കെ ഒപ്പാവും. ദോശ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. മക്കൾ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ എണീറ്റ് വരുമ്പോൾ അവർക്കുള്ളത് അവർ ഉണ്ടാക്കിക്കോളും. അല്ലെങ്കിലും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കഴിക്കണല്ലേ, ആ മൊരിമൊരിപ്പോടും ചൂട്ടോടും കൂടിയിട്ട് കഴിക്കുന്നത് അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇവിടെ മൗഗ്ലി മോനും കഴിക്കും കേട്ടോ ദോശ. നല്ല മൊരിച്ചും കഴിഞ്ഞിട്ട് ഒരു പീസ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമുരാന്ന് കടിച്ച് തിന്നും. ചായ തിളയ്ക്കുന്നുണ്ട്, നമുക്ക് ചായ ഇടാം കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നല്ല ജോലിയായിരുന്നു. നല്ല ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുളിക്കണമല്ലോ. അപ്പോൾ കുളിക്കാനായിട്ട് ഈ പുറത്ത് വാട്ടർ ടാങ്കിൽ ഇരിക്കുന്നുണ്ടായിരുന്ന വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് നമ്മൾ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ഒഴിക്കണം. അത് ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിച്ചിട്ട് വേണം നമുക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ തലയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെ ടാങ്കിൻ്റെ അടുത്ത് തന്നെ നിന്ന് കഴിഞ്ഞിട്ട് കുളിക്കാം. പിന്നെ നമ്മൾ മേല് കുളിക്കാനൊക്കെ വെള്ളം കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഇത്ര നാൾ ഇങ്ങനത്തെ ഒരു ജോലി നമ്മൾ ചെയ്തിരുന്നില്ലല്ലോ. ഷവർ അങ്ങോട്ട് ഓൺ ചെയ്യുക, സുഖമായിട്ട് കുളിക്കാം. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്പോൾ ബക്കറ്റിൽ നിന്ന് കപ്പ് വെച്ച് കോരി കുളിക്കലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുക നമ്മൾ കുറേ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കുളിക്കാറെന്ന്. കാരണം രണ്ട് ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്കൊരു തൃപ്തിയില്ല, നമുക്കതും മതിയാവാത്ത പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബക്കറ്റിൽ ഒതുക്കി കഴിഞ്ഞിട്ടുള്ള കുളിയാണ് നമ്മൾ കുളിക്കുന്നത്.
ആ നമ്മൾ നിക്കുമോനെ ഉറക്ക കൂവുണ്ട് കേട്ടോ. വാഴയിലേക്കാണ് കേട്ടോ നമ്മളിങ്ങനെ ഇട്ട് വെക്കുന്നത്. നല്ല സ്മെല്ലും വേറെ ടേസ്റ്റ് ആയിട്ടൊക്കെ തോന്നും, തോന്നലാണോന്നറിയില്ല. എന്തായാലും ആ വാഴയില അങ്ങനെ ചൂടായിട്ട് വരുമ്പോഴത്തെ ആ സ്മെല്ലുണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. നിക്കുനെ ഇറക്കി പുറത്ത് ഇറക്കിയേക്കണ കാരണേ നിക്കു ഇങ്ങനെ കൊത്തിക്കളിച്ച് നടക്കുന്നുണ്ട്. മൗഗ്ലിയും കൂടി കൂട്ടിന് ചെല്ലും.
അങ്ങനെ നമ്മൾ ദോശയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും ചിക്കൻ കറിയും ചായയൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേയിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രമേശേട്ടന് ഉച്ച വരെയാണ് ഓഫീസുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ച് കൊണ്ടുപോകണ്ട. അപ്പോൾ ഇതാ പോവാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. വണ്ടി അങ്ങോട്ട് ഇറക്കാനായിട്ടൊന്നും തിരിക്കുമ്പോഴേക്കും മൗഗ്ലി എവിടെയുണ്ടെങ്കിലും ഓടിപ്പടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ദേ ഓടി പോകണുണ്ട് കേട്ടോ മൗഗ്ലി ഫസ്റ്റ് തന്നെ. അപ്പോൾ ഗേറ്റ് അങ്ങോട്ട് തുറന്ന് വെക്കുമ്പോൾ ഓപ്പോസിറ്റ് പറമ്പിലേക്കാണ് അവൻ്റെ ലക്ഷ്യം കേട്ടോ. രണ്ട് വശത്തേക്ക് നോക്കും ആള്, വണ്ടി എങ്ങാനും വരുന്നുണ്ടോയെന്ന്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒറ്റ ക്രോസിംഗ് ആണ്. പിന്നെ ആ പറമ്പിൽ ഭയങ്കര കളിയായിരിക്കും കേട്ടോ. അവിടെ തേക്ക് മരമൊക്കെ ഉണ്ട്, പ്ലാവും ഒക്കെ ഉണ്ട്, അതിന്മേലൊക്കെ കയറലും അങ്ങനെയൊക്കെയാണ്. പിന്നെ രമേശ് ചേട്ടൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് വരാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ എടുത്തു കൊണ്ട് വരണം കേട്ടോ. വിളിച്ചാലൊന്നും മൈൻഡ് ഉണ്ടാവില്ല. എത്ര വിളിക്കുന്നോ അത്രയും ഉയരത്തിൽ കയറി പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവൻ്റെ ഒരു പതിവ്. ഞാനും രമേശേട്ടനും കൂടിയിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയി വരണ വരെ ആ പറമ്പിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അഷ്ടമിച്ചിറ വരെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മളൊരു അരമണിക്കൂറിനുള്ളിലെത്തും. അപ്പോൾ കാണാം നമ്മൾ വണ്ടിയും കൊണ്ട് വരുമ്പോൾ ആയിരിക്കും അവൻ വീണ്ടും ക്രോസ് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് വരാം കേട്ടോ. കുറേ നേരമൊക്കെയാണ് നമ്മൾ പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടായിരിക്കും. കാരണം കോഴിമക്കളെ കാണാതിരിക്കാനായിട്ട് അവന് പറ്റില്ല. അതുകൊണ്ട് അത്രയും നേരം അങ്ങോട്ട് നിൽക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ഓടി ചെന്ന് കഴിഞ്ഞിട്ട് ആ പ്ലാവിൻ്റെ കടയ്ക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. വെള്ളക്കടലാസ് കിടക്കണ പോലെ അവിടെ ഇങ്ങനെ കിടന്ന് കാത്ത് കിടക്കുകയാണ് കേട്ടോ. പോണുണ്ടോ, എപ്പോഴാണ് പോണേന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ റോഡിലെ പണികളൊക്കെ തീർന്നെങ്കിലും രണ്ട് സൈഡിലും അവർ കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മണ്ണൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കണ്ടാ കിടക്കണ കിടപ്പൊക്കെ അവൻ. അങ്ങനെ രമേശ് ചേട്ടൻ ദാ പോവാണ് കേട്ടോ. ഇനി ഇവനെ ഇങ്ങോട്ട് കയറ്റാനാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അങ്ങോട്ട് തന്നെ പോയിട്ടാ. അപ്പം ഞാൻ ഗേറ്റൊക്കെ അടയ്ക്കണ പോലെയൊക്കെ നോക്കി നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, ആൾ വരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്താ കുറേ വിളിച്ചിട്ടും വരാണ്ടായപ്പോൾ പിന്നെ തുറന്നും കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇന്നാൾ ഇതുപോലെ ഇങ്ങനെ നിന്നപ്പോൾ ഇതിലേ ആണെങ്കിൽ ഡോഗുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേ. അപ്പോൾ എനിക്ക് പേടിയാണ് എങ്ങാനും ഇവനെങ്ങാനും പിടിച്ചെങ്കിലോന്ന്. അപ്പോൾ ഇന്നാൾ ഇവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ അവൻ ഓടി മരത്തിൽ കയറൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു പേടിയും കൂടിയുള്ള കാരണം ഞാൻ ദേ അവനെ എടുത്തും കഴിഞ്ഞ് ഇങ്ങോട്ട് വരാണ് കേട്ടോ. അപ്പോൾ എടുത്തു വരുമ്പോഴേക്കും കയ്യിൽ നിന്ന് ഇറങ്ങാൻ ചാടുകയാണ്. ഞാൻ വിചാരിച്ചു തിരിച്ചങ്ങോട്ട് തന്നെ പോവാനാന്ന്. അപ്പോൾ അങ്ങോട്ടൊന്നല്ല കേട്ടാ, ഇനി സിംബയുടെ അടുത്തേക്ക് പോകാനായിരുന്നു അവനിങ്ങനെ കയ്യിൽ നിന്ന് ചാടി ഇറങ്ങിയത് കേട്ടാ.
ഇറങ്ങിയ പാടെ തന്നെ ദേ ഓടി ഈ ചെടികളുടെ ഇടയിൽ കൂടിയൊക്കെ ഓടി കഴിഞ്ഞിട്ട് സിംബയുടെ കൂട് ഈ വശത്തുണ്ടായി. അപ്പോൾ അവിടെ നിന്നും കഴിഞ്ഞിട്ട് കളിക്കണം കേട്ടോ. അവിടുത്തെ മാവിലൊക്കെ കയറിയും എന്തെങ്കിലും ഇങ്ങനെ പെരുകി പെരുകി ഒച്ച ഉണ്ടാക്കും. അപ്പോൾ ഈ ഒച്ച കേട്ടും കഴിഞ്ഞിട്ട് സിംബ എന്താണാവോ എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് കുരയ്ക്കും. അങ്ങനെ കുരച്ച് കഴിഞ്ഞാൽ നല്ല സന്തോഷമായി. അപ്പോൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് വരും. വീണ്ടും അവിടെ പോയി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒച്ച ഉണ്ടാക്കി എടുക്കും. സിംബ കുരയ്ക്കും, ഓടി വരും. അങ്ങനെ കുറച്ചധികം നേരം സിംബേനെ ദേഷ്യം പിടിപ്പിക്കലാണ് കേട്ടോ മൗഗ്ലിയുടെ ഒരു കാലത്തെ തന്നെയുള്ളൊരു സ്വഭാവം. ഈ വശത്തെ ചെടികൾക്കൊക്കെ വല്ലപ്പോഴാണ് കേട്ടോ വെള്ളം ഒഴിക്കണുള്ളൂ. കണ്ട ഈ വശമൊക്കെ ഇങ്ങനെ കരിഞ്ഞുണങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒഴിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്നും ഒഴിക്കണം, നമുക്കതിനുള്ള വെള്ളമൊന്നും എന്തായാലും ഇല്ല. അപ്പോൾ അത് കാരണം നമ്മൾ പാത്രം കഴുകിയോ അലക്കിയോ ഊരിപ്പിഴിഞ്ഞ ആ വെള്ളമൊക്കെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന് ഒഴിക്കുക. ആദ്യം നമ്മൾ വിചാരിക്കില്ലേ സോപ്പിൻ്റെ അംശമുള്ള വെള്ളമൊന്നും ഒഴിക്കരുത്, അത് കഷ്ടമാണല്ലോ എന്നൊക്കെ വിചാരിക്കും. ഇപ്പം അങ്ങനെയൊന്നും വിചാരിക്കണില്ല കേട്ടോ. എങ്ങനെയായാലും വെള്ളം അങ്ങോട്ട് കിട്ടിയാൽ മതി ഒഴിക്കാൻ എന്നാണ് വിചാരിക്കുന്നത്. ചില ചെടികളൊക്കെ എന്താ പറയുക, നേരെ നിൽക്കാൻ കെൽപ്പില്ലാതെ വളഞ്ഞു കുത്തി വീണൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമമൊക്കെ തോന്നും കേട്ടോ. എന്താ ചെയ്യുക, നമുക്കത് കണ്ടുക്കാൻ തന്നെ പറ്റണുള്ളൂ കേട്ടോ. മഴയാണെങ്കിൽ ഒട്ടുമില്ല. ഇത്രയും നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാരെങ്കിലും വന്ന് മാനത്ത് ഇങ്ങനെ മൂടി നിൽക്കും. അപ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ പെയ്യും പെയ്യും തോന്നും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. മഴക്കാരും ഇല്ല, മഴയും ഇല്ല, വെയിൽ തന്നെ കത്തണ വെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇവരിങ്ങനെ കൂട്ടിലിരുന്ന് ചൂട് പിടിച്ച് മുഷ്ണിച്ചിരിക്കണ്ടെന്ന് വിചാരിച്ച് ആരാണോ മുട്ടയിടണേ അപ്പോൾ അവരെ ആദ്യം ഇറക്കൂട്ടാ. അപ്പോൾ ഇന്ന് അല്ലിയാണ് ആദ്യം ഇട്ടിരുന്നത്. അപ്പോൾ കുറേ നേരമായിട്ട് അല്ലി ഇങ്ങനെ നിക്കുൻ്റെ കൂടെ നടക്കായിരുന്നു. അപ്പോൾ ഇതാ ഇനി രണ്ടുപേരും കൂടി മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതാ കോഴിക്കൂടൊക്കെ അങ്ങോട്ട് തുറന്നു വിടാം കേട്ടോ. അപ്പോൾ അവർ ഇപ്പം അവർ എവിടെ കളിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് നമ്മൾ വെള്ളമൊക്കെ എടുക്കുമ്പോൾ ഇവിടെ സൈഡിലൊക്കെ പോകുമല്ലോ. അപ്പോൾ അവിടുത്തെ മണ്ണൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണിൽ കിടക്കാൻ ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവർക്കും നല്ല തണുപ്പ് തന്നെയാണ് ഇഷ്ടം, നമ്മുടെ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ വിട്ട പാടെ തന്നെ അവർ ഈ വെള്ളം കുടിക്കലും അതുപോലെ കഴുത്ത് ഈ പോണി വെള്ളത്തിൽ മുക്കി വെച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അല്ലിയാണ് അങ്ങനെ കൂടുതലായിട്ടും ചെയ്യുക. അത്രയ്ക്ക് ചൂട് തോന്നിച്ചത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കാറ്റുണ്ട്, ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പറമ്പിലൊക്കെ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റേറ്റ് നടക്കുകയും ചെയ്യാം, ഇങ്ങനെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ വന്ന് കെടുക്കുകയും ചെയ്യാം. അങ്ങനെ അവർ കളിച്ചങ്ങോട്ട് നടക്കട്ടെ. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞ് നമ്മൾ ചായ വെക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുന്നൊക്കെ ചായ വെക്കാന്ന് പറഞ്ഞാൽ ടാപ്പ് അങ്ങോട്ട് തുറക്കുക, അതിൽ നിന്ന് നമുക്ക് വെള്ളം അങ്ങോട്ട് എടുത്തും കഴിഞ്ഞ് സോസ് പാനിൽ ഒഴിക്കുക. എന്ത് സുഖമായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഇപ്പോൾ ദാ കുപ്പിയിൽ വെള്ളം തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൽ നിന്ന് എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിത് അളന്നൊക്കെയാണ് വെള്ളം എടുക്കണേ കേട്ടോ. അപ്പോൾ കുപ്പിയിൽ ഇങ്ങനെ വെള്ളമാക്കി കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രമേശേൻ്റെ കുപ്പി, ഇത് മുത്തിൻ്റെ കുപ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കുപ്പി വെള്ളം വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് വിഷമാണ് വെള്ളത്തിൻ്റെ ആ ഒരു കുറവ് കൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളം നമ്മൾ കളയുന്നില്ല കേട്ടോ. ഒന്ന് കൈ കഴുകണമെങ്കിൽ തന്നെ ഗ്രോ ബാഗിൽ പോയി കഴിഞ്ഞിട്ട് അവിടേക്കാണ് കേട്ടോ കൈ കഴുകുകയൊക്കെ ചെയ്യുക. അപ്പോൾ രാവിലത്തെ ദോശമാവ് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇപ്പം നമ്മൾ വെച്ച കറികളൊക്കെ ഉച്ചക്കലത്തെ കറികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കാം. അങ്ങനെ ഇന്ന് ഇതൊക്കെയായിട്ട് നമ്മുടെ നാല് മണിയിലെ ചായ കുടികളൊക്കെ ഇതുപോലെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു ജോലി ചെയ്യാനായിട്ട്. നമ്മുടെ മാവിൻ്റെ കടയ്ക്കാണെങ്കിൽ നമ്മൾ മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ഞൾ നമ്മൾ പറിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിക്ക് മുൻപൊക്കെ ആയിട്ട് തന്നെ നമ്മളത് പറിച്ചെടുക്കുകയും ക്ലീൻ ചെയ്യുകയും ഉണക്കുകയും പൊടിക്കുകയൊക്കെ ചെയ്ത് കവറുകളിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പറിച്ചെടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ സൺഡേ നമ്മൾ ഇന്നാവട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറിക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ജോലി എന്ന് പറയുന്നത് ഈ മഞ്ഞൾ പറിക്കൽ തന്നെയാണ്. ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം ഇനി എപ്പോഴാണ് മഴ പിടിക്കാന്നൊന്നും അറിയില്ല. അതിന് മുൻപായിട്ട് നമ്മൾ പറിച്ചെടുക്കുകയും ഉണക്കി പൊടിപ്പിക്കുകയൊക്കെ നമുക്ക് വേണമല്ലോ. പിന്നെ അത് മാത്രമല്ല, ഒരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞളുടെ കടയൊക്കെ നമുക്ക് വീണ്ടും കുഴിച്ചിടേണ്ട ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ മിക്കവരും മഞ്ഞളുടെ കടയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടാവും. കാരണം മഴ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും കിളിർത്തൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ടൈമായി. അപ്പോൾ നമ്മളിത്തിരി ലേറ്റ് ആയിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ കൊത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ശോഭേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊത്തിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഇതുപോലെ പറിക്കാന്നൊക്കെ വിചാരിച്ച് മാവിൻ്റെ ചുവടൊക്കെ നല്ല ക്ലീൻ ചെയ്ത് അടിച്ച് വാരിയൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ പറിച്ചെടുക്കാനായിട്ട് നല്ല സുഖമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ പാകാവാന്ന് വെച്ചാൽ മഞ്ഞളുടെ ഇലയൊക്കെ അങ്ങോട്ട് വാടി എന്താ പറയുക ആകെ പട്ടുപോയി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഇലയുടെ തുമ്പ് പിടിച്ചും കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ കട മനസ്സിലാവുമല്ലോ. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ വൈകിയത് കൊണ്ട് തന്നെ ഇലയൊക്കെ വാടി അതൊക്കെ അടിച്ച് വാരിയപ്പോൾ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണം, അടിച്ച് വാരിയൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് കട എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ കടയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കി നമ്മുടെ മാവിൻ്റെ ചുവട്ടിലൊരു പത്തോളം മാങ്ങകൾ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൊതിക്കും, പക്ഷെ ഒരു കാര്യമില്ല. എല്ലാം പൊള്ളി എന്താ പറയുക അങ്ങനെയാണ് കിടക്കണത് കേട്ടോ. പൊള്ളിയിട്ട് വിണ്ട് ഒക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് നല്ല രീതിക്ക് പഴുത്ത മാങ്ങയൊന്നുമല്ല. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇതാ ഇതിലേ പോയി കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാവിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ പോകുന്നത് കൊണ്ട് തന്നെ ഇതിലേ അവർ പോയിട്ട് അവിടെയാണ് വരാറ് കളിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ മാവിൻ്റെ ചുവട്ടിലേക്ക് വരില്ലേ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് എന്തോ ഒരു സ്ക്രാച്ചൊക്കെ പോലെ തോന്നാണ് കേട്ടോ. നമുക്ക് വെള്ളം അങ്ങോട്ട് ശരിക്ക് പിടിക്കാണ്ടോ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കൊത്തിയെടുത്തും കഴിഞ്ഞിട്ട് കട കാണുന്ന ഭാഗത്തായിട്ട് കൊത്തി നോക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. ആ കട നിറയെ മഞ്ഞളായിട്ട് ഇങ്ങോട്ട് പറിച്ച് ഇങ്ങനെ പോരും കേട്ടോ. അത് മാത്രമല്ല നല്ല മഞ്ഞളുടെ സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുക നല്ല സ്വർണ്ണ നിറത്തിൽ മഞ്ഞൾ കാണാനും അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. നമ്മൾ പറയില്ലേ പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് കേട്ടോ നമ്മൾ തന്നെ അതൊക്കെ പറിച്ചെടുത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ നമ്മൾ ആസ്വദിച്ച് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമുള്ള കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നാറ്. അല്ലാതെ ഇത് കഠിനമായിട്ടുള്ള ജോലിയൊന്നുമല്ല.
പിന്നെ ഞാൻ ഒന്ന് രണ്ട് കൊത്തൊക്കെ കൊത്തി കഴിഞ്ഞ് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും ആ സൗണ്ട് കേട്ടിട്ട് രമേശ് ചേട്ടൻ എവിടെ ഉണ്ടെങ്കിലും വരും കേട്ടോ. പിന്നെ രമേശ് ചേട്ടൻ അത് ഏറ്റെടുത്തോളും. അപ്പോൾ ആ ഒരു ഉറപ്പും കൂടി എനിക്കുണ്ടല്ലോ. പിന്നെ എനിക്കിതൊക്കെ പറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ്റെ അനുവാദമൊന്നും ഇങ്ങനെ ചോദിക്ക് ചോദിച്ചു എന്ന് വരില്ല. ഞാൻ എന്തെങ്കിലും കൊത്തുകയോ കിളക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് തുടങ്ങി വെക്കും. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് രമേശ് ചേട്ടൻ വരും, ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ അങ്ങനെ നമ്മൾ പുല്ല് ചെത്ത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രമേശ് ചേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയത്തായാലും ഞാനതൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതും അതുപോലെയൊക്കെ തന്നെയാണ്. ഒന്നോ രണ്ടോ കട മാത്രമാണ് ഞാൻ പറിക്കേണ്ടതായിട്ട് വന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രമേശ് ചേട്ടനാണ് എന്നെ ഹെൽപ്പൊക്കെ ചെയ്തത്. നമ്മൾ വൈകിയെങ്കിലും ഇത് പറിക്കാനായിട്ട് വൈകിയെങ്കിലും നമുക്ക് മുൻപത്തെ പോലെ തന്നെ ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു വർഷത്തേക്ക് ഉപയോഗിക്കാനുള്ള മഞ്ഞൾപ്പൊടി കിട്ടാറുണ്ട്. അപ്പോൾ അതെങ്കിലും നമുക്ക് ശുദ്ധമായത്, നമുക്കൊരു മായം ചേർക്കാത്ത ഒരു പൊടി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ബാക്കി മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഇതൊന്നും നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നില്ലല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ശുദ്ധമായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുത്ത ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനൊക്കെ ഈ അവർക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. പാക്കറ്റുകളിലാക്കി കഴിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. കാരണം നമുക്ക് വിശ്വസിച്ച് അങ്ങോട്ട് കൊടുക്കാമല്ലോ, ശുദ്ധമായത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ നമുക്ക് രണ്ട് ചാക്കോളം മഞ്ഞളാണ് കേട്ടോ ഈ പറിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ട, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി മുൻപ് പറിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കാണാത്ത കടകളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ കട എവിടെയാണെന്ന് കണ്ടെത്താൻ തന്നെ കുറേ വിഷമിച്ചു കേട്ടോ. എന്നാലും നമുക്ക് നോക്കിയെടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ എല്ലാം കൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ മാവിൻ്റെ കടക്കായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സിമൻറ്റ് ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ സിമൻറ്റ് ചട്ടിയിൽ നിറഞ്ഞു. അപ്പോൾ തന്നെ എന്തൊരു സന്തോഷമായി, ഇത് നിറയെ കിട്ടിയില്ലോ എന്നൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് രമേശേട്ടനെ വിളിച്ച വഴി രമേശേട്ടൻ വേഗം വന്നു കഴിഞ്ഞിട്ട് പിന്നെയൊക്കെ അങ്ങോട്ട് ആ ഞാൻ കൊത്തിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ കിട്ടാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം മഞ്ഞൾ കിട്ടുന്നുണ്ട്, എത്ര കിലോ ഉണ്ട് എന്നൊക്കെ അളക്കാൻ വേണ്ടിയിട്ട് മാവിൻ്റെ മുകളിലേക്ക് ഒരാൾ കയറിപ്പോയിട്ടുണ്ട്. അത് നമ്മുടെ മൗഗ്ലി മോനാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി മോൻ ഇങ്ങനെ ആകാശക്കാഴ്ച പോലെ മുകളിലിരുന്ന് കഴിഞ്ഞിട്ട് ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം ഇവർക്ക് വല്ല മീൻ വളർത്തിക്കൂടെ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ. മഞ്ഞൾ കഴുകി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുഴുങ്ങിയെടുക്കും. പിന്നെ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അരിയും കേട്ടോ. അരിഞ്ഞിടാനായിട്ട് മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അവരും കൂടി അരിയാനായിട്ട് കൂടാറുണ്ട്. അരിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണക്കാനായിട്ട് ഇടാറ് കേട്ടോ. അപ്പോൾ അത് വേഗം ഉണങ്ങിക്കോളും. അപ്പോൾ ഞാനിത് പറിച്ചിടുമ്പോൾ മക്കൾ പറയുന്നുണ്ട് എപ്പോഴാണ് അരിയ, ഇന്ന് തന്നെ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഇതൊന്നും ഇന്ന് ചെയ്യില്ല കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നാളെ ചെയ്യുള്ളൂ. നമ്മൾ സന്ധ്യാസമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. കാരണം വെയിലില്ലാത്തപ്പോഴാണ് മാവിൻ്റെ ചുവട്ടിൽ നിന്നിങ്ങനെ കൊത്തിക്കിളയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഉച്ച വരെ ഇവിടെ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ചാക്കിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമുക്കിന്ന് എടുത്ത് വയ്ക്കാം. നാളെ നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പുഴുങ്ങി നമുക്ക് അരിഞ്ഞ് ഉണക്കാം. അപ്പോൾ പുഴുങ്ങാതെ ചിലർ പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ് ഉണക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടുതൽ നല്ലതാണ്, കുർക്കുമിൻ അധികം നഷ്ടപ്പെടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പൊടി കൂടുതൽ നാളിരിക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങി തന്നെയാണ് ചെയ്യുക. അപ്പോൾ അത് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കൊല ചിഞ്ചുവിനെ കൊണ്ട് രമേശേട്ടൻ കിച്ചണിൽ കെട്ടിയിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.